എവിടെയാണ് നല്ല ഫുഡ് കിട്ടുന്നത്? അതേപോലെ തന്നെ പോട്ടെ, നമുക്ക് നല്ലൊരു സ്ഥലത്ത് പോകണം എന്ന് ചോദിച്ചാൽ ഏത് സ്ഥലത്തായിരിക്കും പോകേണ്ടത്? അതായത് ചെറിയ റേറ്റിലൊക്കെ എവിടെ പോകണം? അങ്ങനെ കുറേയധികം കൺഫ്യൂഷൻസ് നമുക്ക് വരാറുണ്ടല്ലേ? പക്ഷേ ഈ ഒരു സമയത്തായിരിക്കും ദേവദൂതരെ പോലെ ചിലർ നമ്മുടെ മുന്നിലേക്ക് എത്തി വീഴുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചിട്ടാണ്. സോ നമ്മുടെ Kannur ഇലെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇന്ന് സവി ടോക്സിൽ എന്നോടൊപ്പം ഉള്ളത്. സോ welcome dear മച്ചൂസ്. ഇതെന്തോ ഒരു സന്തോഷമില്ലാത്ത ഇഷ്ടമില്ലേ?
നല്ല
ഇത് നമ്മളുടെ travel and food influencer mister Jijeesh ആണ്. ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഫുഡ് കഴിച്ചതിന്റെ ഒരു വിഷമം തോന്നുന്നുണ്ട്.
ഇല്ല, രണ്ടു ദിവസമായിട്ട് ട്രാവൽ ആയിരുന്നു. അപ്പൊ ഇന്നലെ രാവിലെ എത്തിയുള്ളൂ.
അങ്ങനെ പറ.
അതിന് ചെറിയൊരു ക്ഷീണമുണ്ട്.
ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് ക്ഷീണിച്ചു കാണുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആൻഡ് ജഷ്മ, നമ്മുടെ മല്ലു ഫുഡ് സ്റ്റോറീസ് എല്ലാവർക്കും അറിയാം അല്ലേ?
Thank you. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല,
എന്നാലും കുറേ പേർക്ക് അറിയാം. നമ്മുടെ Kannur ഇൽ എന്തായാലും ഇവരെല്ലാവരും അറിയാം.
അറിയായിരിക്കും.
അതുപോലെ മിസ്റ്റർ രക്കിൻ സൂരജ് ഫുഡ് ഇൻഫ്ലുവൻസർ ആണ്. സോ ഇവരെല്ലാവരും ഫുഡിന്റെ മെയിൻ ആൾക്കാരാണ് സത്യം പറഞ്ഞാലല്ലേ? നിങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിച്ചിട്ടാണോ വന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതിന് ഷൂട്ട് ഉണ്ടാകുമല്ലോ, ഇനി അടുത്തത് പോയിട്ട് ഫുഡ് കഴിക്കാമല്ലോ അല്ലേ ജസ്റ്റ്?
ഇല്ല, വിശക്കുന്നുണ്ട് കുറച്ച്. ഇത് കഴിഞ്ഞിട്ട് സമാധാനത്തിൽ കഴിക്കാം.
അതെ, Kannur ക്ലബിലായതുകൊണ്ട് എന്തായാലും ഇവിടെ എന്തായാലും ഫുഡ് നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രതീക്ഷ നമ്മൾ കഴിക്കാനോ.
ഒന്നും പറഞ്ഞില്ല.
ഞാൻ ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ തന്നാലേ ഉള്ളൂ. ഓക്കെ, ഞാൻ ആദ്യം ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് ആണോ? ഞാൻ പറഞ്ഞ ഒരു ഇൻട്രോ കറക്റ്റ് ആണോ? അതായത് ഇപ്പോൾ നമുക്കൊരു ഫുഡ് എക്സ്പെരിമെന്റ് അല്ലേ, നല്ല ഫുഡ് എവിടെയായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു ഡെസ്റ്റിനേഷൻ നമുക്ക് എവിടെ ട്രാവൽ ചെയ്യണം, അപ്പോഴല്ലേ നിങ്ങൾ ഇങ്ങനെ ദേവദൂതരെ പോലെ എത്തി നിൽക്കുന്ന കുറച്ച് പേരാണോ ഇൻഫ്ലുവൻസേഴ്സ് ആണോ?
അതെ, ആക്ച്വലി എന്താ വെച്ചാൽ ഇപ്പം ആൾക്കാർ എന്തെങ്കിലും ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടാൽ പെട്ടെന്ന് വിളിച്ചു ചോദിക്കും, Kannur ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ബിരിയാണി വേണമെങ്കിൽ ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന ഇപ്പം നമ്മളോടാ ചോദിക്കുന്നത്. നമ്മൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു ഇതായ കൊണ്ടായിരിക്കും അവർ നമ്മളോട് ചോദിക്കുന്നുണ്ടാവുക. പല സ്ഥലത്താണെങ്കിലും ഇപ്പം ബാംഗ്ലൂർ ആണെങ്കിലും എവിടെ ആൾക്കാർ എത്തിക്കഴിഞ്ഞാലും പെട്ടെന്ന് ഏത് സ്പോട്ടിൽ ഇപ്പം ബിരിയാണി, ഇപ്പൊ Kannur ഇൽ നല്ല ബിരിയാണി ഏതാ വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ബിരിയാണി കിട്ടും. ചിലപ്പം രാഗിനോട് ചോദിച്ചു കഴിഞ്ഞാൽ രാഗിൻ രാഗിന് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാ പറയാ. ആ ഒരു ബേസിൽ ഇപ്പൊ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്പോട്ട് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ ഒരു സ്പോട്ട് പറയാൻ പറ്റുമോ? ലൈക്ക് ഇപ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് അല്ലേ Kannur ഇൽ എല്ലാ സ്ഥലവും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല ബിരിയാണി എവിടെ കിട്ടും എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് പെട്ടെന്ന് കിട്ടുമോ?
ഹോട്ടൽ Kannur ഇലാണെങ്കിൽ ഞാൻ സോഫ്റ്റ് പറയാറുണ്ട്. സോഫ്റ്റ് ഹോട്ടൽ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കഴിക്കാറുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് നീ ധൈര്യത്തോടെ പറയാ.
ഇടയ്ക്കിടയ്ക്ക് ഇതല്ല, എനിക്കൊന്ന് ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം അവിടെ തന്നെ ആയിരിക്കും.
സത്യം പറ, ഇപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടാണോ എത്തിയിരിക്കുന്നത്?
ഇല്ല, രാവിലെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഞാൻ പുറത്തേക്ക് ട്രാവൽ ചെയ്യുന്നത് അപ്പം ആലപ്പുഴ, എറണാകുളത്തേക്ക് അധികം ഉണ്ടാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ടു Kannur ലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ നേരെ അവിടെ പോകും.
അവിടെ പോകുന്നു സോഫ്റ്റ് ബേക്ക്.
അതിപ്പോഴും അങ്ങനെ തന്നെ.
അത് ശരി. ജഷ്മ, എന്താണ് പറയാനുള്ളത്?
പറയോ?
ഇപ്പൊ Kannur ഇലെ ബിരിയാണി പുറത്തൊക്കെ പോയിട്ട് വരുമ്പോ, എന്നുവെച്ചാൽ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചാലും തിരിച്ചു Kannur ഇൽ ബിരിയാണി കഴിക്കാതെ ഒരു എന്തോ ഒരു പോലെ എന്നുള്ളൊരു ഫീലൊക്കെ വന്നിട്ടുണ്ടോ?
അതിലൊരു ചെറിയ കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാരും ബിരിയാണി ഓപ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും സാധാ ചോറ് ഓപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്.
ആ, ആണോ?
Because വെജ് അല്ല, പക്ഷെ വെജ് ഇഷ്ടമാണ്.
വെജാണോ?
വെജ്
ആ, വെരി ഗുഡ്. എനിക്കൊരു കമ്പനി ആയി, തൃപ്തിയായി.
കൂടെ കുറച്ച് ഫിഷും.
കൂടെ കുറച്ച് വിട്ട്
അല്ല, ഫിഷ് വേണം നിർബന്ധമില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് എല്ലാവരും ഇപ്പൊ ബിരിയാണിയും മീൽസും തന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഫിഷ് കറി മീൽസിലേക്കാ പോവാ. ഞാൻ ബിരിയാണിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്.
വലിയ
കഴിക്കും, പക്ഷെ എനിക്ക് ചോറാണ് കൂടുതൽ ഇഷ്ടം.
കൂടുതൽ
ചോറും നല്ല മീൻകറിയും മീൻ പൊരിച്ചതും കൂട്ടുകറിയോ അതൊക്കെ ഇങ്ങനെ കുഴച്ച് കഴിച്ച് കഴിഞ്ഞാൽ.
കഴിച്ചു.
പക്ഷെ ജിലീഷ് പറഞ്ഞതുപോലെ കുറെ പേര് ഇങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ എനിക്കൊരാള് തിരുവങ്ങാട് അമ്പലത്തിന്റെ അടുത്ത് എന്താ കിട്ടുക അങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിക്കും. പക്ഷെ ചില ടൈമില് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടമാവണമെന്നില്ല കേട്ടോ, because ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് ഡിഫറെന്റ് ആണ്.
ടേസ്റ്റ് ആയി. അതെ,
എന്നാലും പിന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സ് മാത്രമല്ല, ചില നല്ല ഫുഡീസ് ഉണ്ടാവും. ഞാൻ അങ്ങനത്തെ ആൾക്കാരെ വിളിച്ച് ചോദിക്കാം എന്താണ് എവിടെയാ കിട്ടുക എന്നുള്ളത്. കാരണം ചില ആൾക്കാരുണ്ട് വീഡിയോ ഒന്നും ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമായിരിക്കും.
ഓക്കെ.
അങ്ങനെയും കുറെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടില്.
അങ്ങനെ കുറെ പേരുണ്ട്. ഇൻഫ്ലുവൻസേഴ്സ് അല്ലാത്തവരും അല്ലേ കുറെ പേര്.
അല്ലാത്ത നല്ല ഫുഡീസ് ആയിട്ടുള്ള കുറെ
അങ്ങനെ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്.
ആ, നിങ്ങൾക്ക് അല്ലേ എല്ലാവരും ഇങ്ങനത്തെ കുറെ പേരെ പരിചയം.
ആ അവരാണ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയിട്ട് എക്സ്പ്ലോർ. ഞാൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോവും. ഞാൻ മേ ബി എന്റെ ഹസ്ബൻഡ് ഒന്നും എന്നെ കൂട്ടിയിട്ട് ഇത്രയും ദൂരം ഒന്നും പോയിട്ട് ഇൻഫ്ലുവൻസർ അല്ലേ കഴിക്കലുണ്ടാവില്ലായിരിക്കും. നമ്മൾ രണ്ടുപേരും അങ്ങനെ പോയി കഴിക്കില്ല, ഇഷ്ടപ്പെട്ടത് നമ്മൾ പോയി കഴിക്കുന്നല്ലാതെ ഇത്രയും ദൂരം സ്ട്രഗിൾ ചെയ്തിട്ട്. പക്ഷെ ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നാൽപ്പതല്ല എഴുപത് കിലോമീറ്റർ പോയി കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ട്രാവൽ ചെയ്ത് പോയി കഴിക്കുന്നത് ശരിക്കുള്ള ഫുഡീസ്.
അതെ, എക്സാക്ട് ഫുഡി.
അത് നിങ്ങൾ ശരിക്കും പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ കുറെ സ്ഥലത്തേക്ക്?
അല്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ പ്രൊമോഷൻ അല്ല, ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷം ഫുൾ നാട് ഫുഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെയാണ് പ്രൊമോഷൻ ചെയ്യാൻ തുടങ്ങിയത്. കാരണം വെച്ചാൽ
അതിലേക്ക് അതിലേക്ക് കടക്കാനുള്ള ഒരു പ്രചോദനം എന്താണ്?
ഫുഡ് കഴിക്കാൻ പൈസ വേണമല്ലോ.
അതെ അതെ, നമുക്ക് യാത്ര ചെയ്യുമ്പോഴും കഴിക്കാനെ പോകുമ്പോൾ നമ്മുടെ കയ്യിലെന്തേലൊക്കെ പോലെ. ഞാനും ആക്ച്വലി അതുപോലെ തന്നെയാ. പിന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ട് പോയതല്ല, ഇതേപോലെ സിമ്പിൾ ആയിട്ട് ഓരോ സ്ഥലത്ത് പോയി ഫുഡൊക്കെ കഴിച്ച്. എനിക്കൊന്നും ഇപ്പൊ ഒരു ഒരു വർഷത്തെ ഒരു വർഷം ആവുന്നുള്ളൂ ഞാനൊരു പെയ്ഡൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ഫുഡ് പരിപാടിയൊക്കെ ചെയ്തു.
നല്ല പരിപാടിയാണത്.
കുഴപ്പമില്ല, ഇങ്ങനെ നമുക്ക് ജീവിച്ചു പോണ്ടേ.
തട്ടിമുട്ടിയും ജീവിച്ചത്, തട്ടിമുട്ടി ജീവി
ആ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും.
ജീവിച്ചു പോകാൻ എനിക്ക് മാസം കുറച്ച് കോടികളുടെ ആവശ്യം.
കുറച്ച് കോടികളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് ട്രാവൽ ചെയ്യാനും ഫുഡ് കഴിക്കാനും അല്ലേ?
ആ അല്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാന്നുള്ളതാണ്. ഇപ്പം ഒരു നയൻ ടു ഫൈവ് വർക്ക് ചെയ്ത സമയത്ത് നമുക്ക് കുറെ സ്ട്രെസ് ഉണ്ടാവും. ഇത് നമുക്കിപ്പോ ഇന്ന് വർക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നങ്ങ് ഒഴിവാക്കിയിട്ട് സമാധാനത്തിൽ കിടന്നുറങ്ങാം, അങ്ങനെയുള്ള ആണ്.
അതെ, ഞാനും ആ സെയിം എനിക്ക് ആ പാറ്റേൺ ആണ്. നമുക്ക് നമ്മുടെ അനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാവരും പോവുകയും ചെയ്യുകയും ചെയ്യും. അപ്പൊ നമ്മൾ പഠിച്ച വർക്കല്ല നമ്മളിപ്പോ ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ഏതെല്ലാം മേഖലയിലും പഠിച്ച ആൾക്കാരായിരിക്കും.
അത് ചോദിക്കാൻ വരെ.
പക്ഷേ ഇപ്പൊ ഈ ഒരു സംഭവത്തിലെത്തിയതിനു ശേഷം ഇതാണ് കുറച്ച് സമാധാനമായിട്ട് പോകാൻ പറ്റിയ ഒരു കാര്യമാണ്.
ജിനീഷ് എന്താണ് പഠിച്ചത്?
ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ജി എസ് ടി കൺസൾട്ടിങ്ങിന്റെ കോഴ്സ് കഴിഞ്ഞ് ഒരു ഏഴ് വർഷത്തോളം ജി എസ് ടി കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്ത്, ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്ത്, ഇപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ഫീൽഡ് സമാധാനമായിട്ട് പോകുന്നുണ്ട്.
ഈ ഒരു മെയിൻ ഇപ്പൊ ഈ ഒരു ഫീൽഡ് തന്നെയാണ്.
ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആഹാ, അടിപൊളി കേട്ടോ. അതായത് ഇങ്ങനത്തെ ഒരു ഫുഡ് ഇൻഫ്ലുവൻസർ ആയതിനു ശേഷം ഓപ്പൺ ചെയ്തതാണ്.
അതെ, ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളൂ, ഒരു ഒരു മാസമായതേ ഉള്ളൂ.
എവിടെയാണ് അത് വരുന്നത്?
നമ്മുടെ പറശ്ശിനിക്കടവ് നണിച്ചേരുന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റാ.
വാ, എനിക്ക് തോന്നുന്നു Kannur ഇൽ അങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ആദ്യമായിട്ടാണ്
ആ, നമ്മളിങ്ങനെ ഈ ഒരു മേഖലയിൽ എത്തിയത് കൊണ്ട് എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവം ചെയ്യണം എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, ഫുഡും നല്ല ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. എല്ലാം ഉണ്ടോ? വെജും നോൺ വെജും എല്ലാം?
എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
എനിക്കെല്ലാതും കിട്ടും അവിടെ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും വരണം.
വെജിൽ വെറൈറ്റീസ് ഉണ്ടോ? അതാണ് എനിക്ക് കേൾക്കേണ്ടത്.
ആ, വെറൈറ്റി നമുക്ക് അടിക്കാൻ വേണമെങ്കിൽ സ്പെഷ്യൽ.
പനീറും മഷ്റൂം അല്ലാതെ വേറെ എന്തെങ്കിലും?
ഞാൻ വെജിൽ അങ്ങനെ ഇപ്പൊ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പം
അല്ലെങ്കിൽ ഞങ്ങള് തഴഞ്ഞു വിട്ടത്തുള്ളൂ.
അതുകൊണ്ടല്ല, അപ്പൊ പ്ലാനിങ്ങിലാണ്, സ്റ്റാർട്ടിങ് ആയതുകൊണ്ടുള്ള ഒരു ഇതുണ്ട്. എന്തായാലും കുറച്ച് മെനു ഒക്കെ ഫുൾ ആയിട്ട് ആഡ് ചെയ്യണം.
ആഡ് ചെയ്തോണ്ട്
ഇവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ജസ്മീനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും
ശരിക്കും ക്ഷണിക്കേണ്ടവരാണല്ലോ അല്ലേ ഇവരൊക്കെ ഒന്ന്.
രാഖിനൊക്കെ പിന്നെ വന്നിട്ട് ഫുഡൊക്കെ ടേസ്റ്റ്.
സത്യം പറഞ്ഞാല് പുറത്ത് ഓക്കെ പുറത്തുനിന്ന് ആൾക്കാർ വന്ന് പറയുന്നതും വലിയ നമുക്ക് നല്ലതാണ്. പക്ഷെ പ്രത്യേകിച്ച് ഇവരെ പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു റീച്ച് ആകാൻ.
ഞാൻ പൊതുവെ എല്ലാവരോടും പറയും, നമ്മളൊരു ഇൻഫ്ലുവൻസർ ആണെങ്കിലും നമുക്കൊരു ബാക്കപ്പ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് മൂവ് ചെയ്യുക. കാരണം ഈ ഒരു സംഭവം എത്ര കാലത്തോളം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ടിക്ടോക്ക് ഒക്കെ പോയ പോലെ ഇതൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് പോയി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ബാക്കപ്പിന് വേണ്ടി എന്തെങ്കിലും ഒരു ബിസിനസ്, അത് ഫുഡ് എന്നൊന്നുമില്ല, നമുക്ക് എന്താണോ താല്പര്യമുള്ളത് ആ ഒരു മേഖല തിരഞ്ഞെടുത്തിട്ട് സെറ്റ് ചെയ്യാം.
എന്താണ് രക്കിൻ ലൈക്ക് രക്കിൻ എന്തായാലും ചെയ്തുകൊണ്ടിരുന്നത്?
സെയിം, ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ഇപ്പോൾ ഇപ്പോഴും വർക്ക് ചെയ്യും
ചെയ്യുന്നുണ്ട്. പൈസ ഏതൊക്കെ വഴിയിലൂടെ പൈസ ഉണ്ടാക്കിയെന്ന് പറയാ, രണ്ട് സൈഡിലൂടെ പൈസ ഉണ്ടാക്കിയത്.
ഇത് എങ്ങനെ ടൈം കണ്ടെത്തുന്നു? അപ്പൊ എ- എ- എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഏഹ് ഞാൻ എൻ്റെ ഷൂട്ട് പൊതുവെ നൈറ്റാ ഉണ്ടാവുക കൂടുതൽ.
ആ, രാ- രാത്രി സഞ്ചാരിയാണ് അപ്പോ.
ഞാൻ ഫ്രീ ടൈം ആ ട്രാവൽ, പിന്നെ ഞാൻ സൈറ്റൊക്കെ കുറച്ച് ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരമൊക്കെ ആ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്.
ആഹാ, അല്ല, ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്? ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ് പ്ലസ് ഫുഡ് ഇൻഫ്ലുവൻസറും.
അതെ അതെ യാ, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, കൊറോണയ്ക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ അതായിരുന്നു.
അപ്പൊ ഒരു ജോ- ഒരു സേഫ് സൈഡ് ഉണ്ട് അല്ലേ ജോബ് എന്നുള്ളൊരു?
ആ, ഉണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പൊ പക്ഷെ അതൊരു ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ആ, ജിനീഷ് പറഞ്ഞല്ലോ, ആ ഒരു ജോബ് വിട്ടപ്പോ സമാധാനം. ഇപ്പൊ ഫുള്ള് നമ്മൾ ഫുഡ് കഴിക്കുക, ട്രാവൽ ചെയ്യുക, സന്തോഷം, സമാധാനം.
പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് പ്രൊഫഷണൽ ഇഷ്ടമാണ്, പാഷൻ ഇഷ്ടമാണ്, രണ്ടും ഒരേപോലെ പറ്റും.
രണ്ടും ഒരുമിച്ചിട്ട് പ്രൊഫഷനും പാഷനും ഒരുമിച്ചിട്ട് കൊണ്ടുപോകാണ്.
ഞാൻ എന്താന്ന് പറഞ്ഞു വെച്ചാല് എന്റെ തലക്കും അങ്ങനത്തെ അങ്ങനത്തെ കിട്ടുന്ന ഒരു പണി അത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയാം, ഭയങ്കര ഒരു സ്ട്രെസ് ആയിട്ട് കിട്ടും. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. പക്ഷെ എന്നാലും കുറച്ചും കൂടി നമുക്കത് ഭയങ്കരമായിട്ട്
ഇൻഫ്ലുവൻസറിലുണ്ട് സ്ട്രെസ്.
അതിലേക്ക് എനിക്ക് ചോദ്യം അല്ല, ജഷ്മ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അത് വരും. ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, എം ഐ ബിയിൽ ഇന്റർനാഷണൽ ബിസിനസ് ലോജിസ്റ്റിക്സ് കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ I T കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, സൗദിയിൽ നിന്നൊക്കെ തിരിച്ചു വന്നിട്ട്.
ഓക്കെ
പിന്നെ ആ കോവിഡ് ടൈം കഴിഞ്ഞിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത് കുറച്ചും കൂടി കുട്ടികൾ ചെറുതായിരുന്നു. അപ്പൊ എനിക്ക് ഇത് കുറച്ചുകൂടി ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്ക് ഏർണിങ്സ് ഒന്നും കിട്ടുമൊന്നുമില്ല.
എനിക്കൊന്നും ഭയങ്കര കുറവാണല്ലോ നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടുക. പക്ഷെ ആ സമയത്ത് എനിക്ക് ഇഷ്ടത്തോടെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം പിന്നെ ഏർണിങ്സ് കിട്ടുന്നുണ്ട്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫുൾ പ്രൊമോഷൻ എനിക്ക് താല്പര്യവുമില്ല.
ഇല്ല. ഓക്കെ.
ആ, കാരണം ഇതിലും കുറേ നെഗറ്റീവ്സ് ഉണ്ട്. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് പൈസ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് നല്ലത് പറഞ്ഞിട്ട് ഇടേണ്ടി വരും. പക്ഷെ അത് ചിലപ്പോൾ നല്ലതായിരിക്കില്ല. അപ്പൊ അത് ശരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും നമ്മുടെ ആ ഒരു.
അതിന് എത്രമാത്രം നിങ്ങൾ എഫക്ട് ചെയ്യുന്നുണ്ട്? ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ലൈക്ക് ഇപ്പൊ ഒരു പെയ്ഡ് ഒരു ഇതിനു വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ആ ഫുഡ് ഇഷ്ടമായില്ല, അപ്പൊ അത്
ഞാൻ ഇടാറില്ല. ഞാനത് കംപ്ലീറ്റ് ആയിട്ട് ക്യാൻസൽ ചെയ്യും. കാരണം അത് ഇഷ്ടമാവാതെ ഞാനത് ഇത് നല്ലതാണ് നല്ലതാണെന്ന് പറയുന്നത് നമ്മൾ ആൾക്കാരെ പറ്റിക്കുന്നതാണ്.
അതെ അതെ
അപ്പൊ അതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത. അപ്പം ഒന്നെങ്കിൽ ഞാൻ ഞാൻ എത്രയോ ഞാൻ ഒരിക്കലും നെഗറ്റീവ് പോസ്റ്റ് ചെയ്യാറില്ല. ഞാൻ എന്തെന്ന് വെച്ചാൽ, കാരണം എനിക്കറിയാം ബുദ്ധിമുട്ട്, because family പരമായിട്ടും ഹസ്ബൻഡും ഒക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാനത് നെഗറ്റീവ് പോസ്റ്റ് ചെയ്തതിന് അത് എത്രത്തോളം ബിസിനസ്, കാരണം ഓരോരുത്തർ കഷ്ടപ്പെട്ടിരിക്കും ഓരോ ബിസിനസ് സ്ഥാപനം തുടങ്ങുന്നത്.
ചെയ്യുന്നത്. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ നെഗറ്റീവ് പോസ്റ്റ് ചെയ്യണം, ഞാനത് പോസ്റ്റ് ചെയ്യാതിരിക്കും, പൈസ വാങ്ങൂല. അപ്പ- പൈസ വാങ്ങിയാലാണല്ലോ ആ ഒരു കമ്മിറ്റ്മെന്റ് വരിക.
വാങ്ങില്ല. അപ്പൊ ഇങ്ങനത്തെ വരുമ്പോ ജഷ്മ പറയുന്നത് അപ്പൊ സത്യസന്ധമായിട്ട് ഇഷ്ടപ്പെട്ടത് മാത്രമാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്, മറ്റേത് നെഗറ്റീവ്
അതാണ് ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളത്.
അതാണ് ഈ ആൾക്കാർ നിങ്ങൾ എന്താണ് നെഗറ്റീവ് വീഡിയോസ് ഇടാത്തതെന്ന് ചോദിക്കുന്നത്. അത് അതിന് പറഞ്ഞ സെയിം എക്സാമ്പിൾ ആണ്. കാരണം നമുക്ക് നെഗറ്റീവായി തോന്നിയ കാര്യം നമ്മൾ വീഡിയോ ആയിട്ടില്ല. കാരണം അവർ ഈ പറഞ്ഞ പോലെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ബിസിനസ് തുടങ്ങിയതായിരിക്കും. അപ്പൊ ചിലപ്പോൾ നമുക്ക് സെർവ് ചെയ്തതിലായിരിക്കും എന്തെങ്കിലും നെഗറ്റീവ് വന്നിട്ടുണ്ടാവുക. നമ്മൾ ആ നെഗറ്റീവ് വീഡിയോ ഇടാത്തതിന്റെ മെയിൻ റീസൺ ഇതാണ്. കാരണം നെഗറ്റീവ് വരുന്ന വീഡിയോസ് നമ്മൾ പറയുന്ന പോലെ നമ്മൾ പെയ്ഡ് എടുക്കാതെ നമ്മളത് ഒഴിവാക്കിയിട്ട് ചെയ്യുന്നത്.
അതെ, പല ആൾക്കാരും പല ആൾക്കാരും ഈ ബ്ലേഡിന് പൈസ എടുത്തിട്ടോ ലോൺ എടുത്തിട്ട് സ്വർണം
അതെ അതെ അതെ.
കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ.
വെച്ചിട്ട് സ്ഥലം വിറ്റിട്ടൊക്കെ ആയിരിക്കും ഓരോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാ.
ചിലപ്പോ നിങ്ങളുടെ ഈ ഒരു നെഗറ്റീവിലൂടെ ആയിരിക്കാം കുറേ രീതി എഫക്ട് ചെയ്യുന്നത്.
അതെ, അത് എത്രയോ പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. കാരണം ഭയങ്കര മോശമുള്ള ഒരു കാര്യമാണത്.
നമ്മൾ പൈസ വാങ്ങിയിട്ട് ആ എക്സ്പീരിയൻസ് ഒരുപാടുണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഈ പറഞ്ഞ പോലെ നമ്മൾ പോസ്റ്റ് ചെയ്യില്ല, എന്നിട്ട് അവരോട് പറയും ഇങ്ങനെയാണ് പേയ്മെന്റ് നമ്മൾ ചെയ്യാൻ തോന്നുമ്പോൾ അവർ പേയ്മെന്റ് അങ്ങനെ വാങ്ങില്ല. പക്ഷെ ആ ഒരു ബേസിൽ അതാണ് നമ്മൾ വീഡിയോസ് കാണുമ്പോൾ എല്ലാവരും പറയുന്നത് നിങ്ങൾ എവിടെ പോയാലും പോസിറ്റീവ് റിവ്യൂ ആണല്ലോ ഇടുന്നുള്ളത്. അതിന്റെ മെയിൻ റീസൺ ഈ ഒരു
അപ്പൊ ഇതാണ് മെയിൻ കാര്യം. കാരണം ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈക്ക് നിങ്ങൾ പോകുമ്പോൾ എല്ലായിടത്തും നല്ല ഫുഡാണല്ലോ, നല്ല ഫുഡാണല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു നെഗറ്റീവ് വരുന്നത് നിങ്ങൾ പോസ്റ്റ് ചെയ്യാറില്ല അല്ലെ?
ആ, പക്ഷെ പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആ
ഇപ്പൊ നമ്മളൊരു ഫോർ എക്സാമ്പിൾ ഒരു ഹോട്ടൽ പ്രൊമോട്ട് ചെയ്തു. ആ പ്രൊമോട്ട് ചെയ്ത് അവിടെ നല്ല അടിപൊളി ഫുഡാണ്, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഭയങ്കര നമുക്ക് കഴിക്കാനുള്ള ക്രേവിങ്സ് വരും. അപ്പൊ നല്ല ബിസിനസ് അങ്ങ് കൂടും. കൂടുന്ന സമയത്ത് ഇവർക്ക് ഈ സ്റ്റാഫ് ബാക്കപ്പ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ആ ഷെഫ് ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും, പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഇത് കൊളാവും. അപ്പൊ ചില ആൾക്കാർ പോകുമ്പോഴാണ് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നത് ജെനുവിൻ ആയിട്ടാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിലെ സ്റ്റോറീസ് ആണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ആ സമയത്താണ് ചില ആൾക്കാർക്ക് ഫുഡിൽ മോശം ഇത് വരുന്നത്.
ഏ അത് വരുന്നത്.
ആ, കാരണം ഈ ഹോട്ടൽ ഫീൽഡ് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ആ, എനിക്ക് നമുക്കും ഒരു കഫേ ഉണ്ട് ഇവിടെ Kannur ക്രീം സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഉണ്ട്, ഹസ്ബൻഡാണ് നോക്കുന്നത്.
ഓക്കെ, ജഷ്മിക്കും കഫേ ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ രണ്ടുപേരും കൂടി തന്നെ. പക്ഷെ നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ഒരു ഞാനുമേൽ കളിയാണ്. നാളെ രാവിലെ ഷെഫ് ഉണ്ടാവോ, നാളെ രാവിലെ എന്താ പ്രശ്നം വരാൻ പോകുന്നത്, ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു
കറക്റ്റാ. ഭയങ്കര ഞാനൊരു മ- ഒരു മാസമായിട്ട് ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതുപോലെ സ്റ്റാഫിനെ പിടിച്ചു നിർത്താന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അവരെ സ്നേഹിച്ച് അവർക്ക് എപ്പോഴും അവരെ ഒന്ന് ഇതാക്കി
പോകല്ലേ.
മോനെ പോകല്ലേ.
എനിക്ക് നമ്മള് വേറെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല, അവരങ്ങനെ സ്നേഹിച്ച് നമ്മൾ കൊണ്ടുപോയി അവര് പോവും. കാരണം
അപ്പൊ ഇപ്പൊ ജിനീഷിന് ഒരു ഫീൽ ഉണ്ടോ, ലൈക്ക് ഇത്രയും നാളെ ഇരുന്ന് വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് കഴിക്കായിരുന്നല്ലോ, അപ്പൊ ഇപ്പോഴാണോ അതൊരു ഫീൽ ചെയ്യുന്നത്, ദൈവമേ അവര് എത്രമാത്രം?
ആ അതായത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഹോട്ടൽ ഫീൽഡ് നല്ല എഫേർട്ട് ഉള്ളൊരു സംഭവം, എല്ലാത്തിനും എഫേർട്ട് ഉണ്ട്. പക്ഷെ ഇതിന് ഒരു എക്സ്ട്രാ സംഭവം എന്തായാലും നമ്മൾ കൊടുക്കണം. കാരണം ഫുഡിന്റെ കാര്യത്തിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഈ സ്റ്റാഫിന്റെ കാര്യത്തിലാണെങ്കിലും കൃത്യമായിട്ട് ഇപ്പൊ നമ്മൾ നല്ല റിവ്യൂ എടുത്തിട്ട് നാളെ അവിടെ വേറെ ആൾ പോയിട്ട് കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ക്രൗഡ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സ്റ്റാഫിനൊന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരും. അപ്പൊ ആ ഒരു ഇതിൽ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു ബേസാണ് ഇപ്പൊ ജിഷ്മ പറഞ്ഞ ആ സംഭവം വരുന്നത്.
എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കോവിഡ് കോവിഡ് കഴിഞ്ഞ ഒരു സമയത്ത് ഞാനൊരു മുട്ടാപ്പത്തിന്റെ ഒരു ഷോപ്പ്, ഒരു കുഞ്ഞു ഷോപ്പാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ ഇങ്ങനെ വെച്ച് നിൽക്കുമ്പോൾ അയാളൊന്ന്, പൊന്നു മോളെ ഉപദ്രവിക്കരുത്, ഞാനൊരു അൻപത് മുട്ടാപ്പം വെച്ചിട്ട് ജീവിക്കുന്നതാണ്, അത് വീഡിയോ ചെയ്താ വരുന്നത്.
അങ്ങനെ പറഞ്ഞു എന്നിട്ട് എടുത്തില്ല അപ്പൊ?
ഇല്ല, കാരണം അത് അയാളെ ബുദ്ധിമുട്ടിക്കലാണല്ലോ. അയാൾ ആകെ ചെയ്യുന്നത് അൻപത് മുട്ടാപ്പം, അതിലൊരു മുപ്പത് അയാൾ
ബുദ്ധിമുട്ടില്ല. ആ
അതായത് അത് സത്യസന്ധമായ കാര്യമാണ്.
വളരെ സമയം എടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കാണ്.
ജീവിച്ചു പോയിക്കോ.
അങ്ങനെ അങ്ങനെ കുറെ ആള് പറയാറുണ്ട്.
ആ
നമ്മളിപ്പം വർക്കിംഗ് കൊടുക്കും, പ്ലീസ് ഉപദ്രവിക്കരുത്.
ചെയ്യ
അവർക്ക് ആ ഒരു കച്ചവടം മതി, അവർക്ക് സ്ഥിരമായിട്ട് പോകുന്ന ആ ഒരു കച്ചവടം മതി.
അവർക്ക് വേറെ
പിന്നെ വെച്ചാൽ അവർ അവർ ചിലപ്പോ പുള്ളിക്കാരൻ ഒറ്റയ്ക്കായിരിക്കും ചെയ്യുന്നുണ്ടാവുക. കുറെ ക്രൗഡ് വരുമ്പോൾ അവർക്ക് അത് മാനേജ് ചെയ്യാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ സെയിം അനുഭവം എനിക്ക് പല സ്ഥലത്തും ഉണ്ടായി. നമ്മള്
എക്സ്പീരിയൻസ് പറയൂ പ്ലീസ്.
അല്ല, ഞാനിപ്പോ തളിപ്പറമ്പില് നമ്മുടെ ഒരു ട്യൂബ് സോഡയുടെ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, മോനെ ഇതേപോലെ മോനെ ഉപദ്രവിക്കരുത്. ഞാൻ ഞാൻ ആ സാധനം ഉണ്ടാക്കാനും കുറച്ച് പണിയാണ്. ഈ ട്യൂബിലൊക്കെ നിറച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് കൊടുക്കലും കുറച്ച് ഒരുപാട് ക്രൗഡ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ ഇതായിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാതെ അങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്.
പോയിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ഈ ഒരു ഫീൽഡാണെങ്കിലും അത്ര ഈസി അല്ലല്ലോ. ഇപ്പൊ നമ്മള് ഇങ്ങനെ പറയുമെങ്കിലും ആ ചെന്ന് ഫുഡ് കഴിക്കുക, റിവ്യൂ ഇടുക, ഫുഡ് കഴിക്കുക, റിവ്യൂ ഇടുക, സന്തോഷം, സമാധാനം. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഇതിന് ഇതിൻ്റെതായ
ഫ്രീ ഫുഡ് ഫ്രീ ഫുഡ് കിട്ടുമല്ലോ എന്നുള്ള ക്വസ്റ്റ്യൻ.
ഫ്രീ ഫുഡ്, പക്ഷെ ഇതിന് ഇതിൻ്റെതായ റിസ്ക്കും, റിസ്ക് എന്നല്ല അല്ല, നിങ്ങളുടേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ?
ഉം.
ബേക്കിന് എന്താ തോന്നുന്നത്? ആണോ?
നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്.
നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ആ, എങ്ങനെയാണ് ട്രാവലിങ്ങിന്റെ ഇതിലാണോ അതോ?
ആ, ഞാൻ പൊതുവെ പുറത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പം ആ, കൂടുതലും ഇങ്ങനെ ആരോടും ചോദിച്ചിട്ട് ചില ഫുഡുകൾ സ്പോട്ടുകൾ തപ്പിയെടുത്ത് കഴിക്കാറുണ്ട്. ഇപ്പം ട്രിവാൻഡ്രത്താണെങ്കിൽ ഞാൻ അവിടുത്തെ ഉള്ള ഫുഡ് ബ്ലോഗേഴ്സിന്റെ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കുക, എന്നിട്ട് പോയി കഴിക്കാൻ. അങ്ങനെ ആ സംഭവം കുറച്ച് കൂടുതലാണ്.
ആ അതേപോലെ തന്നെ റിവ്യൂ പറയുമ്പോൾ നമുക്ക് സെയിം റിവ്യൂ എല്ലായിടത്തും പറയാൻ, ആ ഈ ഫുഡ് കൊള്ളാം അടിപൊളി, അടുത്ത സ്ഥലത്ത് പോയിട്ട് ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എങ്ങനെയാണ്?
അയ്യോ, അതിന്റെ ഏറ്റവും വലിയ ജ്യൂസി ടെൻഡർ എന്നുള്ള വേർഡ്സ് ഒക്കെ കുറച്ചൊരു ടു ഇയേഴ്സ് മുന്നേ, ഇപ്പൊ പിന്നെയും കളി ആ ഒരു സമയത്ത് ഈ വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പേടിയാവും. കാരണം എന്താ പറയുക, എല്ലാ സ്ഥലത്തും ഇപ്പൊ ജ്യൂസി ടെൻഡർ വെൽ കുക്ക്ഡ് ആണ് യൂസ് ചെയ്യുന്നത്.
സെയിം. അതെ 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 അതാണ് ചില വേർഡ്സ് അല്ലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് ഇപ്പൊ പറയാനേ പറ്റാത്ത അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ടെൻ
ഇതെല്ലാം ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് കൂടുതൽ വേറെ എക്സ്ട്രാ വേർഡ്സ് നമുക്കില്ലല്ലോ.
ഇല്ല.
ആ, പിന്നെ ഈ കഷ- ഇത് ബുദ്ധിമുട്ടെന്ന് പറയുമ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് അതിന് കുറെ പോസിറ്റീവ് സൈഡ് ഉണ്ട്. ബുദ്ധിമുട്ട് വളരെ എന്തെങ്കിലും കുറവേ ഉണ്ടാവുള്ളൂ.
കുറവുണ്ടാവുള്ളൂ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊക്കെ ചില സമയത്ത് വീഡിയോ എടുത്തിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ കുക്കിംഗ് വീഡിയോസും ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ചിലപ്പോൾ വീഡിയോ ഇന്ന് ഇടാനില്ലെങ്കിൽ ഞാൻ രാവിലെ എണീച്ച് കുക്ക് ചെയ്തിട്ട് അത് അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് ഞാൻ രണ്ടു മണിക്ക് വീഡിയോ ഇടും. ഏത് ടൈമാണ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ട്വൽവ് ഓ ക്ലോക്കിന്.
കഷ്ടപ്പാടല്ലേ?
പക്ഷെ അതെനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വളരെ ഈസി ആയിട്ടിടും.
ഇഷ്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ നേരെ പക്ഷെ ആ സമയത്ത് എന്നോട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് നിൽക്കേണ്ടി വരും.
സത്യമായിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റ് വേണം. ഇപ്പൊ ന- ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കുക്ക് ചെയ്ത് പോകുന്നല്ലോ, അതിനിടയ്ക്ക് നമ്മളല്ലേ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത്
ഇൻട്രസ്റ്റ് വേണം ശരിക്കും. ഒരു കുക്കിംഗ് ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ചെറുപയർ കറി ഉണ്ടാക്കാൻ ഒരു ഇരുപത് മിനിറ്റ് മതി ടോട്ടൽ ക്ലീൻ ചെയ്യാൻ. പക്ഷെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മണിക്കൂർ എടുക്കും, I mean video shoot ചെയ്യുന്ന സമയത്ത്.
വേണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ.
അതാണ് അതിന്റെ ഡിഫറൻസ്. പക്ഷെ നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ ആ ഈ ലൈഫ് സ്റ്റൈൽ വ്ലോഗേഴ്സ് ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കും, അയ്യോ ഇവരെ എങ്ങനെ എങ്ങനെ ചെയ്ത, കാരണം ക്യാമറ ആദ്യം വെക്കുന്നു പിന്നെ നടക്കുന്നു.
എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും
പക്ഷെ അത് അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവരത് ചെയ്യുന്നത്.
ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ.
നമ്മൾക്ക് ഫുഡ് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
അതിന് ജഷ്മ ഇവൻ ട്രാവലിങ്ങിന്റെ ചെയ്യാറുണ്ടോ?
ആ ചെയ്യാറുണ്ട്. ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
മിക്സ് ചെയ്തിട്ട് ഇവൻ അല്ല ജിനീഷും ട്രാവൽ
ആ
ആ ഞാൻ സത്യം പറഞ്ഞാല് ഇതിലേക്ക് ഇങ്ങനെ വന്നു പോയതാണ്. കാരണം
എങ്ങനെയാണ് വന്നു പോയത്?
ആക്ച്വലി ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതേപോലെ ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇങ്ങനെ പോയി വീഡിയോസ് ഒക്കെ ഇട്ട് അങ്ങനെ ഏഹ്, എന്താ പറയാ, എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇട്ട് നോർമലി നമ്മൾ തന്നെ എഡിറ്റിംഗ് എല്ലാം പഠിച്ച് അങ്ങനെ ആ ഒരു ബേസിലാണ് വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങിയത്. അപ്പം ബാംഗ്ലൂരിൽ തന്നെയാണ് മെയിൻ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് മാസത്തോളം ബാംഗ്ലൂർ വീഡിയോസ് തന്നെ ഇട്ടത്. അതായത് ബാംഗ്ലൂരൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ നമുക്ക് ചീപ്പായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇടുമ്പോൾ എനിക്ക് കുറച്ച് നല്ല റീച്ച് വന്നു തുടങ്ങി. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇത് അത്യാവശ്യം ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത്.
കാണും.
അപ്പൊ ആ ബേസിൽ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ നാട്ടിലേക്ക് വന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ടീം ഇവിടെ Kannur ഇപ്പൊ ഇവരെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാ. എനിക്ക് തോന്നുന്നു ആറ് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ളവരാ.
എല്ലാരും
ഞാൻ ഈ ഫീൽഡിൽ ഒരു ഒന്നൊന്നര അല്ല, ഞാന്
എന്തൊരു
എന്റെ സീനിയർ ഇവിടെ ഉണ്ട്.
നമ്മളൊക്കെ ഇതിലേക്കെല്ലാം വരുന്ന സമയത്ത് ഇവരുടെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാനൊക്കെ പോയിട്ട് കുറെ സ്ഥലത്തിങ്ങനെ. പക്ഷേ ഞാനും സത്യം പറഞ്ഞാൽ ഒരു ഒന്നര വർഷത്തോളം ആ ഈ ഫീൽഡിൽ ഇപ്പൊ വന്നിട്ടുണ്ടായത്. അപ്പം നല്ലൊരു ടീം നമുക്ക് Kannur അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടീം ഇപ്പൊ ഈ ഒരു ഫീൽഡിൽ.
നിങ്ങളുടെ ഇടയിൽ ഒരു ഈഗോ ക്ലാഷ് ഒക്കെ വരും. ഞാൻ ആ ഹോട്ടലിൽ പോയി, ഇവനും അവിടെ തന്നെ വന്നല്ലോ, അല്ലെങ്കിൽ ഇവനെ വിളിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട്.
Kannur ആകെ ഇത്ര ഉള്ളൊരു സ്ഥലമാണല്ലോ.
ഈഗോ ഈഗോ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഈഗോ എന്തായാലും ഉണ്ടാവും, പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളും.
ആ ഈഗോ എനിക്ക് തോന്നുന്നു ഈ കമ്പനീസിലൊക്കെ ഉണ്ടാവൂലേ ഇങ്ങനെ പൊളിറ്റിക്സ് നടക്കുന്നില്ല, അതേപോലെ നടക്കുമായിരിക്കും.
അതെ, ഈ ഒരു ഫീൽഡിലും
പക്ഷെ ഞാൻ ഒന്നും അറിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അറിയില്ല.
അറിയില്ല, ജഷ്മ ഒന്നും അറിയുന്നില്ല.
നമ്മൾ നമ്മളും
അറിയാതിരിക്കുന്നത് ഏറ്റവും നല്ലത്.
അല്ല, ഒന്നാമത് അറിയോ, ഞാൻ ഫുൾ ടൈം ഞാനും ഹസ്ബൻഡുമാണ് ആദ്യമൊക്കെ. ഇപ്പൊ പിന്നെ കഫേ ഒക്കെ തുടങ്ങിയപ്പോ മുമ്പ് കുറച്ച് ബിസി ആയി. ഞങ്ങൾ രണ്ടുപേരും പോകുന്നു, കസിൻസ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, ഫുഡ് കഴിക്കുന്നു, വീഡിയോ എടുക്കുന്നു, തിരിച്ചു അപ്ലോഡ് ചെയ്യുന്നു.
ആ. ശരി,
ഞാൻ ഈ ചുറ്റും നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയുന്നില്ല.
അറിയുന്നില്ല. പിന്നെ അല്ലേ വീട്ടിലെ കാര്യങ്ങളായി, അതിന്റെ ഇടയ്ക്ക് വേറെ ഒന്നും അറിയുന്നില്ല.
ആ അതിന്റെ ഇടയ്ക്ക് രണ്ട് ട്രോഫി വീട്ടിലുണ്ടല്ലോ കുട്ടികൾ, അവരെ നോക്കണം.
വേറെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാനുള്ള ടൈം
ഇപ്പൊ നമ്മൾ പറയുന്ന പോസിറ്റീവ് എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടില് സത്യം പറഞ്ഞാൽ മുന്നേ അങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുകയൊന്നുമില്ല. നമ്മളിപ്പോ ഈ ഈ ഫീൽഡ് തുടങ്ങിയ സമയത്ത് നമുക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് കുറെ ആൾക്കാരുണ്ട്. ഇപ്പം ഫാമിലി ഫാമിലി അല്ല, ഫ്രണ്ട്സ് ആണെങ്കിലും നാട്ടിലെ ടീമൊക്കെ ആണെങ്കിലും ആ ഒരു ഒരു എന്താ പറയാ കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു.
ഇന്ന് കുടുംബകലഹം ഉണ്ടാക്കും, ഫാമിലി.
പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഒരു പോസിറ്റീവാണ്.
ഫാമിലി വന്ന്
നാട്ടിലായി കഴിഞ്ഞാലും ക്ലബിലായാലും എവിടെയൊക്കെയാലും ഭയങ്കര ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര
എന്ന് പറയുമ്പോൾ ശരിക്കും എല്ലാവർക്കും അല്ല ഒരു റെസ്പെക്റ്റും എല്ലാം ചെയ്യും.
അല്ല അത് പക്ഷെ ഇപ്പൊ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പൊ കൊറേ ആൾക്കാർ വന്നതുകൊണ്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്.
ആ, അത് ഞാൻ ആ ചോദ്യം വരാം കേട്ടോ, അത് എനിക്കൊന്ന് ചോദിക്കണം. അതിന് മുന്നേ രക്കിൻ ഈ പറഞ്ഞ പോലെ ഒരു ഈഗോ ക്ലാഷ് ഇവിടെ ഉണ്ടോ? ലൈക്ക് ഇൻഫ്ലുവൻസേഴ്സ് എങ്ങനെയാണ്?
ഈഗോ ക്ലാഷ് ഒന്നുമില്ല. ഞാൻ നമ്മളിപ്പം ഞാനിപ്പം ജിനീഷിന്റെ വീഡിയോ കണ്ടിട്ട് എവിടെയൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്. ജസ്മിതന്റെ വീഡിയോ കണ്ടിട്ട് ഒരു കാലത്ത് ഒരു കാലത്ത് ബഹുമാനമല്ല, ഒരു കാലത്ത് കുറേ കഴിച്ചിട്ടുണ്ട്.
ബഹുമാനം.
ഒരു കാലത്ത് ഞാൻ നിങ്ങളുടെ ഭയങ്കര ഫാനായിരുന്നു ജഷ്മ.
ഒരു കാലത്ത് ഒരു കാലത്ത് വെച്ചാല് ഒരു കാലത്ത് ജസ്മിത ചെറിയ ചെറിയ
അല്ല, ഒരു കാലം എന്ന് പറയുമ്പോ നല്ല പ്രായമാക്കിയിട്ട്
ഒരു കാലത്ത് ജഷ്മ
അല്ല, ഞാൻ ഞാൻ വെച്ചാ കൊറോണ കഴിഞ്ഞ പാട് ഏ, പിന്നെ ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. ജസ്മിത മാത്രമല്ല, ഇവിടുത്തെ ഒന്ന് രണ്ട് ബ്ലോഗേഴ്സിന്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ പോയി കഴിക്കരുത്,
ഞാൻ ആക്ച്വലി
കഴിക്കണത്.
ഇപ്പോൾ ചെയ്യരുത്.
ആ ഒരു സമയത്ത് ഏഹ്, നമുക്ക് ഇഷ്ടമുണ്ടല്ലോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ഏഹ്, തളിപ്പറമ്പ് ഒരു സ്ഥലമുണ്ട്, അതിപ്പം പേര് പറയുന്നില്ല, ഏഹ്, തലച്ചോറൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അപ്പം ആഹ്, എ- ഞാൻ തലച്ചോറ് കഴിക്കില്ല.
ഓക്കെ,
ഞാൻ പേഴ്സണലി തലച്ചോറ്, ലിവർ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരു പയ്യൻ ഇങ്ങനെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, ഇത്താ ഇത് നല്ല സ്പോട്ടാ, നിങ്ങൾ പോയി ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോ മൂപ്പര് ഏഴ് മണിക്ക് തന്നെ എണീച്ച് റെഡിയായി നമ്മൾ തളിപ്പറമ്പ് പോകുന്നു, കഴിക്കുന്നു. കാരണം അങ്ങനെ പിന്നെ അതിന് ശേഷം എനിക്കൊരു ആക്സിഡന്റ് പറ്റിയിരുന്നു ഒരു ത്രീ ഇയേഴ്സ് മുന്നേ.
കഴിക്കുന്നു.
അപ്പൊ അതിന് ശേഷമാണ് എനിക്ക് ആ ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്നത്. ബട്ട് സ്റ്റിൽ ഒന്നൊന്ന് വീൽ ചെയറിൽ ഇരിക്കാൻ പറ്റിയപ്പോഴേ ഞാൻ പിന്നെയും പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്
പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടമായ കുഞ്ഞി കുഞ്ഞി സ്ഥലം പോയിട്ട് കഴിക്കുന്നതാണ്.
എക്സ്പ്ലോർ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ ആ ഒരു ആക്സിഡന്റ് വന്നതിന് ശേഷം പിന്നെ ഒരു ബ്രേക്ക് ആയോ?
ആക്സിഡന്റ് വന്നപ്പം എനിക്ക് ഏകദേശം ഒരു one hundred fourteen K followers ഉള്ള സമയമായിരുന്നു. ആ ഹൺഡ്രഡ് കെ ഒക്കെ അടിച്ച സമയമായിരുന്നു. അത് കഴിഞ്ഞൊരു സിക്സ് സിക്സ് മന്ത്സ് ഗ്യാപ്പ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മൂന്ന് മാസം ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ബെഡിൽ കിടന്നിട്ട് ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടുണ്ട്.
ഓ, ഡെഡിക്കേഷൻ,
ചെയ്തിട്ടുണ്ട്.
അത് ആക്ച്വലി പറയുകയാണെങ്കിൽ all thanks to Irfan husband.
ഭയങ്കര dedication തന്നെ.
കാരണം ഞാൻ അവിടെ ഡോക്ടർ പറഞ്ഞു, ഏഹ്, ഞാൻ ഐ സിയുൽ കിടക്കുമ്പം ഏതോ ഒരാൾക്ക് എന്റെ ഫോളോവർ ആണ്. അങ്ങനെ ഈ തമിഴിയൻസോടൊക്കെ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ രാത്രി നോക്കുമ്പോൾ ആ സമയത്ത് ഈ പുട്ട് ഐസ്ക്രീം ഇറങ്ങിയ ഒരു ടൈമായിരുന്നു ആക്സിഡന്റ് ആയ സമയത്ത്.
ആ, ഓക്കെ.
ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ രാത്രി ഈ നൈറ്റ് ഡ്യൂട്ടിക്കുള്ള ഡോക്ടേഴ്സ് ഒക്കെ പുട്ട് ഐസ്ക്രീമിന്റെ വീഡിയോ വിശന്നിട്ടിരിക്കുക. അപ്പൊ അവരൊക്കെ പറഞ്ഞു ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പ്രൊമോഷനിലൊക്കെ കിട്ടി. അതിന്റെ കൂടെ വേറെ ഇതും ഉണ്ടാക്കും. ഹസ്ബൻഡ് പോയി ഷൂട്ട് ചെയ്യും, ഞാൻ വോയിസ് ഓവർ ചെയ്യുമായിരുന്നു.
വോയിസ് ഓവർ ആ ഒരു സമയത്തും ചെയ്തിരുന്നു.
ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ പ്രൗഡാണ്. കാരണം വെച്ചാൽ ആ സമയത്ത് എനിക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നു.
അത് കാരണം അതൊരു മേജർ ആക്സിഡന്റ് ഒക്കെ ആയിരുന്നല്ലോ അല്ലേ ജഷ്മ?
ട്രെയിനിന്റെ അടിയിലൊന്ന് പോയി.
ഈ ചെറുതായിട്ട് ട്രെയിനിന്റെ അടിയിലൊന്ന് പോയി, ട്രെയിനിന്റെ അടിയിലൊന്ന് പോയിട്ട് തിരിച്ചു വന്നതാണ് അല്ലേ?
ഒന്ന് ചെറുങ്ങനെ പോയി തിരിച്ചു വന്നോളൂ.
അത് വലിയ സ്റ്റോറിയാണ്. അത് വേണമെങ്കിൽ ക- അറിയണമെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ കണ്ടാൽ മതി.
യൂട്യൂബ് ചാനൽ നോക്കുക, അതിലുണ്ടാവുന്ന രക്ഷപ്പെട്ട.
മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥ.
അല്ല, അപ്പൊ ഒരു കം ബാക്ക് എങ്ങനെയുണ്ട്? ഇപ്പൊ ജഷ്മ തിരിച്ചു വന്നപ്പോ കുറേ അധികം ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പൊ എവിടെ തിരിഞ്ഞാലും ഇൻഫ്ലുവൻസർ ആണ്.
കം- ആ അല്ല, കംബാക്കിൽ ആകെ ഉള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ ഫേസ് ചെയ്തത് ഈ നൂറ്റി പതിനാറിന്ന് നൂറ്റി പതിനാലിലേക്ക് ഫോളോവേഴ്സ് കുറഞ്ഞു.
അപ്പൊ
അത് പിന്നെ നൂറ്റി പതിനെട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏകദേശം ഒരു വർഷം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
മേക്കപ്പ്
അത്രയും കഷ്ടപ്പെട്ടു.
ഫോളോവേഴ്സ്,
കാരണം അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ പേജിൽ ഭയങ്കര ഡൗൺഫോൾ വരും.
അതെ അതെ, ആക്റ്റീവായിട്ടിരിക്കണം.
അപ്പൊ അതൊരു ആക്റ്റീവ് ആയിട്ടിരിക്കണം.
അത് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അല്ലേ ശരിക്കും?
ആഹാ, അതെ അതെ.
ഇൻഫ്ലുവൻസേഴ്സിന്റെ കാര്യത്തിൽ നിങ്ങൾ മിക്ക ദിവസം ആക്റ്റീവായിട്ട് ആൾക്കാർ കാണാം അല്ലേ ശരിക്കും?
ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വന്നിട്ട് വീൽ ചെയറിൽ ഞാൻ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നെ ഇവര് പൊക്കിയെടുത്ത് കൊണ്ട് വെച്ചിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇഷ്ടമുള്ളത് കൊണ്ട് ആ സമയത്തൊന്നും എനിക്ക് കുറെ ഇരിക്കാൻ പറ്റില്ല. പക്ഷേ it was nice. എൻ്റെ കൂടെയുള്ള ആൾക്കാർ അത്രയും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അത് മുന്നോട്ടേക്ക് വന്നു.
കൊണ്ടുവരും.
ഇതുള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഞാൻ നടക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇപ്പോഴും വീൽ ചെയറിൽ ഇരിക്കുന്നുണ്ടാവും.
ഓക്കെ, അത്രയും ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് എല്ലാവരും രോഗത്തിൽ നിന്ന് വരെ തിരിച്ച് ആ ഒരു അത്രയും വലിയ ആക്സിഡന്റിൽ നിന്ന് വരെ തിരിച്ചെത്തിയത്.
ഫുഡ് വ്ലോഗ് ചെയ്യാൻ പോയപ്പോൾ ആക്സിഡന്റ് ആയത്.
ഇപ്പൊ അയ്യോ, ഓക്കെ, എന്തായാലും തിരിച്ചു വന്നല്ലോ ജഷ്മ.
അതെ അതെ
അത് പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റോറി അറിയണമെങ്കിൽ ജഷ്മേന്റെ യൂട്യൂബ് നോക്കിയാലേ കാണാൻ വേണ്ടി പറ്റും.
അതെ അതെ ഇതിപ്പോ നമ്മളൊരു ഫൺ ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിലേക്ക് വെറുതെ ട്രാജഡി കുത്തിക്കച്ച.
അപ്പൊ അൺ ഇന്റർവ്യൂ ചെയ്തിട്ട് ഞാനും അതുകൊണ്ടാണ് ചോദിക്കാത്ത. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, അതായത് കുറേ അധികം ഇൻഫ്ലുവൻസേഴ്സ്, അതൊരു എങ്ങനെയാണ് നിങ്ങൾ അതിനെ കാണുന്നത്? ഇപ്പൊ നിങ്ങൾ കുറെ കൊല്ലമായിട്ട് ഇതിലുള്ളവരാണ്. ഇപ്പൊ എവിടെ തിരിഞ്ഞാലും ഒരു മൊബൈൽ കിട്ടിയാല്, അതായത് ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ഒരു മൊബൈൽ കിട്ടിയ, ഒരു ഐഫോൺ സിക്സ്റ്റീൻ കിട്ടിയ ഒരാൾ പിറ്റേ ദിവസം ഇൻഫ്ലുവൻസർ ആവുകയാണ് പോയിട്ട്. അപ്പൊ അതിന്റെ ഒരു എ- എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ഒരു
എനിക്ക് മെയിൻ റീസൺ എന്ന് പറയുന്നത് നമുക്ക് ഈ കൊറോണയും ആ ഒരു ബേസ് ഒക്കെ വന്ന സമയത്ത് ആൾക്കാർക്ക് പുറത്തും കാര്യങ്ങളൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എൻ്റെ ഒരു മൈൻഡ് വെച്ചിട്ട് അങ്ങനെ തോന്നുന്നത്, ആൾക്കാർ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫുഡൊക്കെ വെറുതെ ഉണ്ടാക്കുന്നത് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചാനലൊക്കെ ഇട്ടിട്ട്, കാരണം അവർക്കൊന്നും ചെയ്യാനില്ല. ഇപ്പൊ നമുക്കാണെങ്കിലും കൊറോണ വന്ന സമയത്ത് നമുക്ക് എവിടെയും പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയല്ലേ. ആ സമയത്ത് ഇങ്ങനെ ആൾക്കാർ വീട്ടിൽ നിന്ന് വെറുതെ ഫുഡ് ഉണ്ടാക്കുന്നു, അത് വീഡിയോ എടുക്കുന്നു, അത് ഇടുന്നു, ആൾക്കാർ കാണുന്നു, അവർക്കൊരു അപ്രിസിയേഷൻ കിട്ടിയതുകൊണ്ട് അതിങ്ങനെ തുടർന്ന് അങ്ങനെ ആ ഒരു ബേസിലാണ് കുറച്ചും കൂടി ആൾക്കാർ ഇതിലേക്ക് വന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ഞാൻ ജൂനിയറാണ്, ഇവരൊക്കെ സീനിയറാണ്, ആറ് വർഷത്തെ ഇതുള്ള ആളാണ്.
ഇല്ല, ഇടയ്ക്കിടയ്ക്ക് റെസ്പെക്ട്.
പക്ഷേങ്കില് ഞാൻ ആ ബൈക്കിൽ വന്നതല്ല,
ഒരു മിനിറ്റ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് രക്കിന് എന്ത് തരും എന്നാണ് പറഞ്ഞിട്ട്?
അല്ല ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ഇനി ഇനി ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ എന്റെ സുമ്പ് ഞാൻ ആലപ്പുഴ ഉണ്ടായത്, ഞാൻ ഇവനെ വിളിച്ചു. എവിടെയുള്ളത്? ഞാൻ എറണാകുളത്തുണ്ട്. ഞാൻ എന്താ പരിപാടി? ഒന്നുമില്ല, ഞാൻ ഒന്ന് ഫ്ലൈറ്റ് എടുത്തിട്ട് സേലം പോകും. ഏത് മറ്റേ ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ്, അതിനായിട്ട് സേലം പോയിട്ട് സേലം നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് Kannur വരും.
Budget friendly flight,
ഞാൻ ഇന്നലെ ഇന്നലെ ഞാൻ കേട്ടോ,
അതെന്തായിരുന്നു?
അതാണ് ഡെഡിക്കേഷൻ.
അതാ പറഞ്ഞേ, അതാണ് അതാണ് ചില കാര്യങ്ങൾക്കുള്ള ഇഷ്ടം ഇഷ്ടം തന്നെ അത്.
വലിയ പണിയില്ല. കാരണം നമുക്ക് അതിനോടുള്ളൊരു താല്പര്യം കൊണ്ടാ. കാരണം ഇപ്പം ഏഹ്, ഞാൻ പറഞ്ഞ പോലെ ഫ്ലൈറ്റിലൊന്നും കയറാത്ത ഒരു- ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളും ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ മുകളിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെ താഴെ നിന്ന് കാണുന്നതാണ്. അപ്പം ഞാൻ അതായത് ഞാൻ പറഞ്ഞ ബാംഗ്ലൂർ ബേസ്ഡ് വീഡിയോ തുടങ്ങിയത് തന്നെ ഈ ഫ്ലൈറ്റിന്റെയാണ്. അറുന്നൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ ഞാൻ ഫ്ലൈറ്റിന് പോയിട്ടുണ്ട്. കാരണം എപ്പോഴും അത് ആ ഒരു എന്താ പറയാ ആ മാർക്കറ്റ് നമ്മളുണ്ട്, റേറ്റ് എപ്പോഴാണ് കുറയുന്ന കാര്യങ്ങളൊക്കെ.
മുന്നൂറ് രൂപക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ
നാനൂറ്
ഞാന് കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് നയൻ ഹൺഡ്രഡ് റുപ്പീസിന് കോയമ്പത്തൂർ ടു കാലിക്കറ്റ് ഫ്ലൈറ്റ് ഉണ്ട് ആ സമയത്ത്.
ആയിരുന്നു.
നയൻ- ഞാൻ വന്നിട്ടുണ്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസ്.
ആ ആ
Nine hundred rupees
ആ ആ
ആ
അങ്ങനെയൊക്കെ ഉണ്ടോ?
പക്ഷെ ഞാൻ ആ സമയത്തൊന്നും നല്ല ഫുഡ് അടിച്ച് നടന്ന് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് നടന്നല്ലാണ്ട് വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് സൗദി പോയി, അവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ആ സമയത്ത്.
ഞാൻ ഒറ്റ ദിവസം കൊണ്ട്
അതിന് അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ.
അത് അതെ രമണ.
ഒറ്റ ദിവസം കൊണ്ട് പോയി, പിന്നെ കൊച്ചി പോയി, ഫ്ലൈറ്റ് കയറി സേലത്ത് പോയി, തിരിച്ച് അന്ന് രാത്രി തന്നെ നാട്ടിൽ തിരിച്ച് നേരെ ഇവിടെ.
സേലം, കൊച്ചി ടു സേലം എത്ര ഫ്ലൈറ്റ് ടിക്കറ്റ്?
ഇപ്പം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ് ഇപ്പൊ റൈറ്റ്.
ആ
നാളെ മറ്റന്നാളൊരു വീഡിയോ ഇറങ്ങാനുണ്ട്. ആ വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ പോയതാ.
അപ്പൊ അത് ഫിക്സ്ഡ് എമൗണ്ട് ആണോ? സെവൻ നയൻറ്റി നയൻ എപ്പോഴും ഉള്ളത്?
അല്ല, അത് എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും, അത് ഓരോ ഇതുപോലെ.
ഹാ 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 ഓക്കെ,
പക്ഷെ ആ ഫ്ലൈറ്റിലാകെ നമ്മൾ ആറ് പേരെ ഉണ്ടായിട്ടുള്ളൂ, ആളില്ല.
അറിയില്ല, ആർക്കും അറിയില്ലായിരിക്കും.
ആ ആൾക്കാർ അറിയണില്ല.
എല്ലാവരും
പുതിയ ആളില്ല, നമുക്ക് ആറ് പേർക്ക് വേണ്ടിയിട്ടാണ് ഫ്ലൈറ്റ് അവര് ഓപ്പറേറ്റ് ചെയ്തത്.
അത് ശരി.
പക്ഷേ ആ ഇപ്പൊ നിലവിൽ കേരളത്തിൽ ഏറ്റവും റേറ്റ് കുറവ് ഏഹ്, കൊച്ചി ടു സേലം.
തിരിച്ച് ബാംഗ്ലൂർ ടു സേലം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പൊ ഇതൊരു നോളജ് ആയിരിക്കും അറിയാത്തവർക്ക്.
അതെ, എക്സാക്ട്ലി, എനിക്കറിയില്ലായിരുന്നു.
ചെന്ന- എനിക്കറിയില്ലായിരുന്നു ആക്ച്വലി.
ഫ്ലൈറ്റ് ചെയ്യണം,
ആ
അല്ല, അതാ ഞാൻ പറഞ്ഞേ,
യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല ഇത് ഓഫറാണ്.
ആഗ്രഹമുള്ള ആൾക്കാർക്ക്
ഇപ്പൊ നമ്മളെ വീട്ടിൽ ഇപ്പൊ അച്ഛനമ്മമാരെ ചിലപ്പം ഫ്ലൈറ്റ് ഒന്നും യാത്ര ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു അയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ ഒരു നാലഞ്ച് പേർക്കൊക്കെ സുഖമായിട്ട് പോയിട്ട് സുഖമായിട്ട് വരാം.
തിരിച്ച് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാം.
ആ, അതാണ് പറഞ്ഞത്, തിരിച്ച് നമ്മൾ ട്രെയിൻ തന്നെ ആണോ?
തിരിച്ച് ട്രെയിൻ.
ട്രെയിനിൽ വരണോ?
അത് എടുത്തു പറയേണ്ടതാണ്, തിരിച്ച് ട്രെയിൻ.
അതെ,
അവിടുന്ന് ഒരു ബസ്സൊക്കെ ഇല്ലേ എയർപോർട്ടിൽ നിന്ന് അവിടത്തേക്ക് ഒരു ഫ്രീ ബസ്സോ എന്തൊക്കെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അതായത് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ കൊച്ചിയിൽ ഇപ്പൊ പോയി കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ഇപ്പൊ ഇപ്പോഴും ഞാൻ കാണുന്നതാണ്, ഇപ്പൊ ഈ മെട്രോയിലെല്ലാം കയറാൻ വേണ്ടിയിട്ട് അവർ ക്യൂ നിന്നിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഒരു ആവശ്യമില്ല, നമ്മളെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന ഇപ്പൊ I T എംപ്ലോയീസിന് പോലും ഇതിനെ കുറിച്ചിട്ടൊരു നോളജ് ഇല്ല. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക്
ഇതിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ഇടും
നമ്മൾ ആരും ടൈമില്ല.
ആ ഞാൻ അതാ പറഞ്ഞ, ഞാൻ ഈ ഒരു മേഖലയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് തുടങ്ങി, പിന്നെ അതിൽ തന്നെ ട്രാവൽ ചെയ്ത് അതിൽ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത്.
ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇപ്പൊ മെയിൻ ഫോക്കസ് ആയിട്ട് ചെയ്യും. ഇതൊക്കെ എങ്ങനെയാണ് അപ്പൊ സ്റ്റാർട്ട് ചെയ്തത് ഇതിൽ?
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ട്രിവാൻഡ്രം ട്രാവലിംഗ് കൂടുതലാണ്.
ആ
അപ്പോൾ അന്നൊരു ടേസ്റ്റി ആപ്പ് എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു പണ്ട് കൊറോണക്കൊക്കെ മുമ്പ്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ കഴിക്കും, ആ ആപ്പ് നോക്കിയിട്ട് പോയിട്ട് കഴിക്കും.
ആ.
അപ്പോൾ എല്ലാ ജില്ലയിലും മെയിൻ ഫോട്ടോ സ്പോട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് കഴിക്കും, വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കും, വീഡിയോ ജസ്റ്റ് ഇങ്ങനെ എടുക്കും, എന്നിട്ട് വെറുതെ പോസ്റ്റ് ചെയ്യും ഇൻസ്റ്റയിൽ.
ഓക്കെ. ആ. ഉം. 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 ആ.
ആ,
ആ സാധനമായിട്ട് ചെയ്ത് തുടങ്ങിയതാ. അതിനുശേഷം കൊറോണയ്ക്ക് ശേഷമാണ് ഏഹ് അന്നേ വിചാരിക്കുന്നത് എന്തെങ്കിലും ചെയ്തൂടെ ചെയ്തൂടെ.
കൊറോണയ്ക്ക് ശേഷം
പിന്നെ ഒരു ദിവസം ട്രെയിനിങ്ങിനെ അത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഗേൾഫ്രണ്ടിനോട് ചോദിച്ചു, ഏഹ് പിന്നെ എന്താ ഒരു പേജ് ഇടുവോ, പേര് പേജിലിട്ടൊരു പേര്, അപ്പോൾ അവിടെ ഒരു പേര് വന്നു. അപ്പോൾ ഓക്കെ അങ്ങനെ ചെയ്യാം. അങ്ങനെ യൂട്യൂബിലാണ് ആ ഒരു പേജ് ഇതായ. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ പേര് തന്നെയാണ് രാഖ് സുരേഷ് തന്നെയാണ് പേര്.
യൂട്യൂബില്
ഏഹ് രാ- ഈ രാഗ് സെമി ട്രാവൽ എന്ന് പറഞ്ഞിട്ട് അന്ന്
ഗേൾ ഫ്രണ്ടിന്റെ
ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ട്. ഞാൻ എടുത്ത് ചോദിക്കണം, ഗേൾ ഫ്രണ്ടൊക്കെ ഉണ്ട്.
അതാണ് യമ്മി.
ആ നമ്മളെ കാണുന്നില്ലേ സിംഗിൾ ആയിട്ട് ഇങ്ങനെ നടക്കില്ല, അതാ പറയുന്നത്.
ഉണ്ടട്ടാ പോയാ മതിയാ. ഇപ്പൊ പിന്നെ പേടി,
ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഒക്കെ പബ്ലിക്കായി പറയാൻ തന്നെ പേടിയാ.
ഗേൾ ഫ്രണ്ട് പറയാൻ പേടിയാണ് ഇപ്പൊ, അങ്ങനെയൊന്നുമില്ല.
ഞാൻ ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സുഖാണ്, എന്ത്.
ഞാൻ ഞാൻ ഇന്നത്തെ കാലമല്ല പറഞ്ഞത്, ഞാനൊരു ആറ് കൊല്ലം മുമ്പേ ഉള്ള കാര്യം പറഞ്ഞു.
ആ, ബട്ട്
അപ്പൊ ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഇല്ലാന്നാണോ?
അല്ല, അതിന് അതല്ല, ആറ് കൊല്ലം മുമ്പേ ഇതാ പറഞ്ഞത്.
ഗേൾ ഫ്രണ്ട് ഉണ്ടല്ലോ അല്ലേ?
ആ ഗേൾ ഫ്രണ്ട് അതന്നെയാണ് ഇപ്പോഴും.
കേൾക്കണ്ട.
അതാണോ ഇപ്പൊ ഉള്ളത് പറയില്ല.
അല്ലേ? ഉറപ്പാണ്.
അതെ, മാറ്റമൊന്നുമില്ല.
ആ, അപ്പൊ മാറ്റല്ല. ചിലര് വീഡിയോ കാണുമ്പോ ഇല്ല ഞാൻ ആറ് കൊല്ലം മുന്നേ ആ സമയത്ത് ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ സിംഗിളാ.
ഏ ഇല്ല ഇല്ല ഇല്ല, അത് അവരോട് തന്നെ ചോദിച്ചത്, അവരോട് തന്നെ ചോദിച്ചത് അന്ന്
പുറത്തേക്ക് ഇറങ്ങുമ്പോ ഗേൾ ഫ്രണ്ടിനെ കിട്ടുള്ളൂ.
ലിസ്റ്റ് കുറെ എടുക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
പറഞ്ഞാന്നു ഇത് കണ്ടില്ലേ.
അതെ.
അല്ല ജിനേഷ്, ഇപ്പൊ ഗേൾ ഫ്രണ്ട്സിന്റെ കാര്യമൊക്കെ പറഞ്ഞു, നല്ല ഭയങ്കര ഇൻഫ്ലുവൻസർ ഒക്കെ ആണല്ലോ. അപ്പൊ ഇങ്ങോട്ടേക്ക് കുറെ പേര് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്.
അതൊക്കെ വരാറുണ്ട്.
ഒന്നും എന്നെ എങ്ങനത്തെ മെസ്സേജസ് ഒക്കെയാണ്
മെസ്സേജ് വരും ഇങ്ങനെ, സിംഗിൾ ആണോ?
ഓ, അപ്പൊ പെൺകുട്ടികളിൽ കോഴികളുണ്ടല്ലേ?
പെൺകുട്ടികളിൽ? പിന്നെ
തീർച്ചയായിട്ടും ഉണ്ട്. ആ ഇപ്പൊ നല്ലോണം ഉണ്ട്.
അല്ലേ? ഓ,
ഇപ്പൊ നല്ല രീതിയിൽ ഓടിയുണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഓ, തിരിച്ച് മെസ്സേജ് അയക്കാറുണ്ടോ?
ചോദിക്കാറൊക്കെ ഉണ്ട്.
ഇല്ല, ഞാൻ ഭയങ്കര ഡീസന്റ് ആണ്.
ഇല്ല, ഞാൻ എല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കും.
അല്ല, അതല്ല, പെൺകുട്ടികൾ പ്രപ്പോസ് ചെയ്യുന്ന അങ്ങനത്തെ എന്തെങ്കിലും തിരിച്ച് മെസ്സേജ് അയക്കാറുണ്ടോ?
ആൺകുട്ടിയോ ഇല്ല, അത് ഇല്ലാതെ പറയാൻ പറ്റില്ല ബ്രോ. ഇത് കട്ട് ചെയ്യണം, ഇതിൽ ഇട്ടേക്ക്.
ചില ദിവസങ്ങളിൽ ആർക്കൊക്കെയോ പാട്ടൊക്കെ പാടിക്കൊടുക്കുന്ന കാണാറുണ്ട്. എനിക്കറിയില്ല ആർക്കാ. ചില ദിവസങ്ങളിൽ പാട്ടൊക്കെ പാടിക്കൊടുക്കുന്ന
ഏതിനാ ചില ദിവസങ്ങൾ പാട്ടിപ്പോ ആര് ചോദിച്ചാലും ഞാൻ പാടും.
എന്നാ ഇപ്പൊ ഒരു പാട്ട് പാടാം വേണ്ടിയിട്ട്.
പെട്ടെന്നൊരു ആരെ കിട്ടില്ല.
ആര് ചോദിച്ചു.
അങ്ങനെ.
ഏതെങ്കിലും ഇപ്പൊ ഇപ്പൊ പറഞ്ഞല്ലോ ആര് ചോദിച്ചാലും അപ്പൊ നമ്മളുടെ ആൾക്കാർ
ആര് ചോദിച്ചാലും പാടുന്നല്ലേ. നമുക്കൊരു ബ്രേക്ക് വേണം.
ഞാൻ പ്രിപ്പയർ അല്ല, ഒരു ബ്രേക്ക് എടുത്തിട്ട് വേണം ഒരു പാട്ട് പാടാൻ.
അപ്പോഴേക്കും ഞങ്ങൾ സംസാരിക്കാം. അപ്പോൾ ഒരു മിനിറ്റ് സമയം തന്നിരിക്കുകയാണ്, ഒന്ന് ആലോചിച്ചിട്ട് നമുക്കൊരു പാട്ട്.
ഓക്കെ ഓക്കെ, ഇത് രണ്ടുപേരല്ലേ പാടില്ലോ?
മറന്നു പോയില്ലല്ലോ.
ആ, ബാക്കി രക്കിനും ജഷ്മയ്ക്കായിട്ട് ഹെൽപ്പ് ചെയ്യും,
ഞാനൊന്നും മറന്നു പോകില്ല, കൃത്യമായിട്ട് പാടും.
ഞാൻ ഓർമ്മിപ്പിക്കാം.
എന്തായാലും കുഴപ്പമില്ല.
ഇവരൊക്കെ നന്നായിട്ട് പാടും
എല്ലാരും പാടും, നമുക്ക് ഓരോരുത്തർ.
ആര് പാടും?
ഇല്ലേ? പാടില്ലേ?
പാടുവിടും.
ഇപ്പൊ ജിനീഷ് നല്ലൊരു പാട്ടുകാരത്താണ്.
ജിനീഷ് പാടും. ജിനീഷ് പാടിയിട്ടുണ്ട് കുറെ ആദ്യം പ്രോഗ്രാമിലൊക്കെ പാടുന്നു.
ജിനീഷ പാടി
അതെ,
സ്റ്റേജ് ഷോയിലും പാടുന്ന
ആണോ?
സ്റ്റേജ് ഷോ പാടുന്ന ആളാണോ?
ഇപ്പൊ പാടില്ല, കൊറേ ഒരു
ആ, എന്നാലും പാടിയിരുന്നല്ലോ.
അന്നിപ്പോ വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ചിലപ്പോ ഇനി ജിനീഷിനെ വിളിക്കുന്നത് ഇൻഫ്ലുവൻസർ ആയിട്ട് മാത്രമായിരിക്കും, ഞങ്ങൾക്കൊരു പാട്ടും കൂടി അല്ലേ, ഒരു പ്ലസ് പാട്ട്.
ആ ഫുഡ് വീഡിയോ പ്ലസ് ഒരു പാട്ട്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിപ്പോ ലാഭമായല്ലോ.
ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ ആരെങ്കിലും വിളിച്ചിട്ട് ഒരു പാട്ട് പാടിത്തരാന്ന് പറഞ്ഞാൽ ഞാൻ പാടി കൊടുക്കും. അതിപ്പോ അറിയുന്ന ആളൊന്നൊന്നുമില്ല, ആർക്കായാലും പാടി ഒരു പാട്ടല്ല, അവർക്കൊരു സമാധാനം.
ഇല്ല, പാടും. തോന്നെ പാടും.
എന്റെ ഫോളോവേഴ്സും I mean രക്കിന്റെ അല്ല
എന്നിട്ടാ ഇപ്പൊ പാടാത്തത്?
അല്ല, പാടി പെട്ടെന്ന് പറയുമ്പോ പാട്ടേതാ ഒരു
ജിനീഷിന്റെ.
ഞാൻ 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 വേറെ പറയാ, ഗ്രൂപ്പ് കോളിലൊക്കെ പാടാറുണ്ട്.
പാട്ട് പറഞ്ഞ.
നമ്മുടെ ഒരു അഞ്ചാറുള്ള ഗ്രൂപ്പ് കോളിലൊക്കെ പാടിയിട്ട് ഒരാൾക്ക് ആരെങ്കിലും ചോദിക്കും ഒരു പാട്ട് പാടും, അപ്പൊ പാടും.
ആണോ? എല്ലാരും ഈ ചോദിക്കുന്നവര് അങ്ങനെ സിംഗിൾ ആയിരിക്കണം ഗേൾസ് ആയിരിക്കണം എന്നൊക്കെ ഉണ്ടോ?
ഗേൾസ് ആണ്, ഗേൾസ് ആണ്,
ആണ്,
അല്ല, അത് നമ്മുടെ കോമൺ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരാ.
ഗേൾസ് ആണ്, കോമൺ ഫ്രണ്ട്സ്. അതെ.
ആ
കോമൺ ഫ്രണ്ട്സ്. എന്നിപ്പോ ഒരു പാട്ട് പാടും.
പാടാം. താനേ പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. കഴിഞ്ഞു.
എന്നെ എൻജോയ് ചെയ്ത് വരാനേക്കോ അടിപൊളി.
ആക്ച്വലി പണ്ടത്തെ ഒരു സ്റ്റേജ് ഷോ ഒക്കെ ഓർമ്മ, നമ്മള് മോഹൻലാലിന്റെ മൂവിയില് ഇതെനിക്കൊരു കിരീടം ചെങ്കോലോ ഇതിലാണ്.
അ- അതൊന്നും എന്നോട് ചോദിക്കരുത്.
അതെ, കിരീടമാണോ ചെങ്കോലാണോ ഏതോ ഒന്നാ.
ഏത് ഫിലിമാന്ന് ഞാൻ മറന്നു.
ആരൊരു ഉണ്ണി.
താനേ പൂവിട്ട ഗാനം, അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സോങ്.
ഇത്രയും ഫേമസ് ആയിട്ട് പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയാണ്.
എനിക്ക് തോന്നുന്നു കിരീടോ അല്ലെങ്കിൽ ചെങ്കോലോ. ആ സമയത്ത് ഈ യേശുദാസ് സാറൊക്കെ വരുന്ന സമയത്ത് ഈ സ്റ്റേജ് ഷോ ആക്കിയിട്ട് പാടൂലേ, അപ്പൊ എല്ലാവരും കോമൺ ആയിട്ട് പാടുന്ന ഒരു പാട്ടാണ്.
അതെ അതെ അതെ.
പാടുന്ന ഈ പാട്ടിലൊരു നൊസ്റ്റാൾജിയ ഫീലാണ് പണ്ടത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ള.
ഞാൻ ആദ്യമായിട്ട് ഒരു ടി വി ഷോയിൽ പാടിയ പാട്ട് ഇതാ, സീൽ ടി വിയിൽ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം.
ഏത് ടി വി ഷോയിലായിരുന്നു?
പണ്ടങ്ങനെ കുറെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായി.
ജിനി അല്ല, ജിനീഷിന്റെ ഈ ഒരു സംഭവം ഇപ്പൊ കാണുമ്പോൾ പറഞ്ഞതുപോലെ ലാഭമായല്ലോ, ഫുഡിന്റെ കൂടെ പാട്ട് പാടി വെറൈറ്റി.
അടുത്തത് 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 ഒരു പാട്ട് നിർബന്ധ.
അല്ല, പ്രമോട്ട്
അല്ല അതല്ല, എന്തെങ്കിലും ഒരു വെറൈറ്റി ആണല്ലോ എല്ലാവർക്കും വേണ്ടത്.
അടുത്ത അടുത്ത ജനീഷിന് ഇനോഗ്രേഷൻസ് കുറച്ച് അധികം കിട്ടും സാധ്യത.
കിട്ടും മിക്കവാറും.
തീർച്ചയായിട്ടും അങ്ങനെ ആരെങ്കിലൊക്കെ എന്തായാലും ഇനാഗ്രേഷനൊക്കെ വിളിച്ചത് നമുക്ക് ഓൾറെഡി
ഇപ്പൊ എല്ലാവർക്കും വെറൈറ്റി വേണം. വെറുതെ ഫുഡ് വന്നു അപ്പൊ ഇതിന്റെ കൂടെ ഫുഡിനെ കഴിക്കുന്ന താനേ പോയി എന്നൊക്കെ പറഞ്ഞ് പാടുമ്പോ
നമ്മളെ വിളിച്ചു കഴിഞ്ഞാല് പിന്നെ ഉദ്ഘാടനത്തിന് റിബണും കട്ട് ചെയ്യാം, ഫ്രീ ആയിട്ട് പാട്ടും ആ വേറെ ഓ.
ഫുഡ് കഴിച്ചോണ്ട് താനേ പോയി.
താനേ.
ഇനിയിപ്പോ ഞാൻ പാട്ട് പഠിക്കേണ്ടി വരുമല്ലോ.